ഓക്കെ, നമ്മൾ കൊരിന്ത ലേഖനം 6-ാം അധ്യായത്തിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ അനേകം കാര്യങ്ങൾ, ഈ കൊരിന്ത ലേഖനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് 1 കൊരിന്ത്യ ലേഖനത്തിലുള്ളത്. 2 കൊരിന്ത്യ ലേഖനം വളരെ റാഡിക്കലി ഡിഫറൻ്റ് ആണ്. ഇത് മിക്കതും ധർമ്മോപദേശമാണ്. കാരണം പൗലോസ് ആദ്യം തന്നെ ഒരു എക്സ്ക്യൂസ് എടുത്തായിരുന്നു, നിങ്ങളോട് ഇത് പറയാൻ എനിക്ക് ജ്ഞാനത്തിന്റെ വചനം കൊണ്ടൊന്നും കാര്യമില്ല, പാല് കുടിച്ച് ഈർഷ്യ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചോണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് നിങ്ങളോട് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യമാണ് നമ്മൾ 6-ാം അധ്യായത്തിൽ പൗലോസ് ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്ന കാര്യം. അതുകൊണ്ട് നമ്മൾ എല്ലായ്പ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. 12-ാം വാക്യം അതിങ്ങനെയാണ്: സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ടെങ്കിലും സകലവും പ്രയോജനമുള്ളതല്ല, സകലത്തിലും എനിക്ക് കർത്തവ്യമുണ്ടെങ്കിലും ഞാൻ യാതൊന്നിനും അധീനനാവുകയില്ല. ഇത് 21-ാം നൂറ്റാണ്ടിൽ വളരെ പ്രസക്തമായ ഒരു വാക്യമാണ്. നമ്മൾ അനേകം ചോദ്യങ്ങൾ ആൾക്കാർ പലതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ആഹാരത്തെക്കുറിച്ച്, നിയമങ്ങളെക്കുറിച്ച്, നിർബന്ധങ്ങളെക്കുറിച്ച്. അതിനകത്ത് പൗലോസ് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്, എനിക്കൊന്നും തടസ്സമല്ല, ഒന്നിനും ഞാൻ അടിമയാവുകയുമില്ല. പക്ഷെ ഞാൻ എൻ്റെ പാരാമീറ്റർ എന്ന് പറയുന്നത് ഇതുകൊണ്ട് എനിക്ക് എന്ത് സ്പിരിച്വൽ യൂസാണുള്ളത് എന്നുള്ളതാണ് എൻ്റെ പാരാമീറ്റർ. ഇപ്പം പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോകുന്ന പല കാര്യങ്ങളും, പുസ്തകം വായിക്കുന്നതാകട്ടെ, സിനിമ കാണുന്നതാകട്ടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത് പത്രം വായിക്കുന്നതാകട്ടെ, ന്യൂസ് കാണുന്നതാകട്ടെ, ഇതിനകത്തെല്ലാം നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്. ഈ കർത്തവ്യമുണ്ടെന്ന് പറയുന്നതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനും അടിമപ്പെടാതെ അതൊരു പാഷൻ, ഒരു ഇമ്പാഷനേറ്റ് ആയിട്ട് ഒബ്സർവറായിട്ട് ഇതിനെല്ലാം നോക്കി കാണാൻ എനിക്ക് കഴിയുമെന്നാണ് പൗലോസ് പറയുന്നത്. അതായത് ലോകത്തെ മുഴുവൻ നമ്മളൊരു നോക്കുകയാണെങ്കിൽ ആ ലോകത്തിൻ്റെ മൊത്തം കാര്യങ്ങളെയും ഒരു ഇമ്പാഷനേറ്റ് ഒബ്സർവറായിട്ട് നമ്മൾ അതിനകത്ത് പെട്ടുപോകാതെ ദൂരെ നിന്ന് കാണാൻ, അടിമപ്പെട്ടു പോകാതെ ദൂരെ നിന്ന് കാണാൻ. ഓക്കെ, അടിമപ്പെട്ടു പോകാതെ ദൂരെ നിന്ന് കാണാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഒരു സ്പിരിച്വൽ കപ്പാസിറ്റി. അത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പൗലോസ് ആഗ്രഹിക്കുന്നു. അതായത് ഒന്നിനും അടിമപ്പെടാതെ, ഇവരൊരു ചായക്ക് പോലും അടിമപ്പെടാതെ എല്ലാം ഒരു അകലത്ത് നിന്ന് നോക്കി വിട്ടുകളയാൻ, അല്ലെങ്കിൽ അതിനെ നിഷ്കാസനം ചെയ്യാൻ, അല്ലെങ്കിൽ തള്ളിക്കളയാൻ ഉള്ള ഒരു ഡിറ്റാച്ച്മെൻറ്റ് ലോകത്തുള്ള സകല വസ്തുക്കളോട് ഉണ്ടാകണമെന്നുള്ളതാണ്. ഇപ്പം പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ടൊന്നും സ്പിരിച്വൽ ബെനിഫിറ്റ് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമുക്ക് ഫിസിക്കൽ ബെനിഫിറ്റ് ആയിരിക്കും ഉള്ളത്. ഇപ്പോൾ ഒരു എക്സർസൈസ്, ഒരു ഗെയിമിൽ ഇൻവോൾവ് ആവുക എന്ന് പറയുന്നത്, ഒരു ഗെയിമിൽ ഇൻവോൾവ് ആകുന്നതിനകത്ത് എന്ത് സ്പിരിച്വൽ ബെനിഫിറ്റ് ഒരുപക്ഷെ ഉണ്ടായിരിക്കും. കാരണം ചില ആൾക്കാരൊക്കെ ഭയങ്കര തൻ്റേടികളും ഒറ്റയ്ക്ക് ഞാൻ എല്ലാം ചെയ്യുന്ന അഹങ്കാരമുള്ളവരായിരിക്കും. അപ്പോൾ അവർക്കൊരു ഗ്രൂപ്പ് ഗെയിമിനകത്ത് ഒരു പന്ത് അങ്ങോട്ട് പാസ് ചെയ്യേണ്ടി വരുമ്പം കുറച്ചൊക്കെ ഹമ്പിൾനെസ് പഠിക്കുമായിരിക്കും. അറിയത്തില്ല ഇതിൻ്റെയൊക്കെ മെക്കാനിസം എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം.
അപ്പോൾ കർത്തവ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എല്ലാറ്റിനെയും പാപത്താൽ ടച്ച് ചെയ്യാതെ ദൂരെ നിർത്താനുള്ള, അതായത് എൻ്റെ ഇമോഷണലി അതിനെ സ്പർശിക്കാതെ ദൂരെ നിർത്തുകയും അതേസമയത്ത് ഒന്നിനും അടിമയല്ലാതെ. ഞാനത് ഒരു ചായക്ക് പോലും പറയാൻ കാരണം അതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഞാൻ എക്സാമ്പിൾ എടുത്തതാണ്. ഒരു ചായക്ക് പോലും അടിമയല്ലാതെ ഇതിനെ ഇമ്പാഷനേറ്റ് ആയിട്ട് എന്നുള്ളതാണ് അതിനകത്തുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഓരോരുത്തരുടെ കാര്യമാണ്. എല്ലാവരും ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇതുകൊണ്ട് എനിക്ക് എന്ത് സ്പിരിച്വൽ ബെനിഫിറ്റ് ആണുള്ളത്? Am I getting benefited by this? ഇതാണ് എല്ലാത്തിനും മുമ്പ് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പൗലോസ് പറഞ്ഞു. If there is no spiritual benefit, there is no point in wasting time over that. Okay, നിങ്ങൾക്ക് ആത്മീകമായ ഒരു ബെനിഫിറ്റ് ഒരു കാര്യത്തിലില്ലെങ്കിൽ അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല എന്നാണ്. അപ്പം അനേകം ബേസിക് കാര്യങ്ങൾ, ഇതെല്ലാം വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും ലോ ലെവലിലിരുന്നു നമുക്കിതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണല്ലേ. വ്യഭിചാരം ചെയ്യരുത്, ദുർനടപ്പ് വിട്ട് ഓടുക, നമ്മുടെ ആലയം നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, അവിടെയുള്ള സൂക്ഷ്മത എന്തായിരിക്കണം, കെയർ എന്തായിരിക്കണം, ഇതൊക്കെ നമുക്കറിയാവുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ഇതെല്ലാം നമുക്കറിയാമെങ്കിലും ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളതാണ്. അത് ഭയങ്കര വേദനിപ്പിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് ഞാൻ കാണുന്നത്, ദൈവദാസന്മാരെന്ന് വേർപെട്ടവർക്ക് പോലും യാതൊരു കൂസലുമില്ലാതെ പാപത്തിനകത്ത് പെട്ടുകിടക്കുന്ന ആൾക്കാരെ ഞാൻ അനേകം ആൾക്കാർ ഈ അടുത്ത ദിവസങ്ങളിൽ by way of counselling, by way of talking ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ പല ഒരാളൊന്നുമല്ല, അനേകം ആളുകൾ ഇങ്ങനെ പാപത്തെ, ഇതൊക്കെ നിസ്സാര പാപമെന്ന് വിചാരിച്ച് തള്ളിക്കളയുന്ന അനേകം ആൾക്കാർ നമ്മളുടെ തന്നെ ഉണ്ട്. ഇതെല്ലാം ബേസിക് ആണെങ്കിൽ ഈ കൊരിന്ത് സഭ എന്ന് പറയുന്നത് ഇപ്പോഴും ആ കൊരിന്ത് സഭയുടെ അനേകം ക്യാരക്ടറിസ്റ്റിക്സ് നമ്മുടെ ചുറ്റും ഉണ്ടെന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി 1 കൊരിന്ത്യർ 7 എന്ന് പറയുന്ന വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു അധ്യായമാണ്. അതിന് ഏറ്റവും വലിയ കോൺട്രവേഴ്സി വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഒന്നാമത്തെ വാക്യം തൊട്ട് പൗലോസിന്റെ അഭിപ്രായം ഇതിനകത്ത് എൻ്റെ അഭിപ്രായമെന്ന് പറഞ്ഞ് പൗലോസ് എഴുതുന്നതിനകത്ത് ഏറ്റവും വലിയ ആശ്വാസം. അപ്പൊ പൗലോസിന്റെ മൈൻഡിലേക്കൊരു നോട്ടം നമ്മൾ നോക്കാൻ പോവാണ്. ഇത് ദൈവാത്മാവ് പറഞ്ഞതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പൗലോസിന്റെ സ്വന്തം അഭിപ്രായം എന്ന് പൗലോസ് പറയുന്നിടത്ത് പോലും എനിക്ക് പൗലോസിനാണ് എഗ്രിമെന്റ്. കാരണം എന്നേക്കാളും പൗലോസിന് അറിയാം കാര്യങ്ങൾ. അപ്പം ഞാനത് പൗലോസ് പറയുന്നത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പൗലോസ് പറഞ്ഞാലും എനിക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നേക്കാളും വിവരമുള്ള വിവേകമുള്ള ഒരാൾ പറയുന്നു, ദൈവത്തെ എന്നേക്കാൾ കൂടുതൽ അറിയാവുന്ന ഒരാൾ പറയുന്നു, ഓക്കെ, പൗലോസിന്റെ അഭിപ്രായമായി എഗ്രി വിത്ത് that. പക്ഷെ അത് അബ്സല്യൂട്ട്ലി എല്ലാവരും എഗ്രി ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞ് പൗലോസ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ എഴുതി അയച്ച സംഗതികളെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്തെന്നാൽ, സ്ത്രീയെ തൊടാതിരിക്കുന്ന മനുഷ്യന് നല്ലത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? അടുത്ത വാക്യം, എങ്കിലും ദുർനടപ്പ് നിമിത്തം ഓരോരുത്തരും സ്വന്തം ഭാര്യ ഓരോരുത്തർക്ക് സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ, ഭർത്താവും ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും കടംപെട്ടിരിക്കുന്നത് ചെയ്യട്ടെ. ഇതിനകത്ത് എന്താണ് കുഴപ്പം? ഇതിനകത്തൊരു ചെറിയൊരു കുഴപ്പമുണ്ട്. ഒരാൾ വിവാഹം കഴിക്കുന്നത് ദുർനടപ്പ് ഒഴിവാക്കാനാണോ എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നൊരു ചോദ്യം. അതോ അതിനകത്ത് എന്തെങ്കിലും സ്പിരിച്വൽ സിഗ്നിഫിക്കൻസ്, ഒരു മാരേജിനകത്ത് മോർ ദാൻ അവോയ്ഡിങ് ഫോർണിക്കേഷൻ എന്തെങ്കിലും ഒരു സ്പിരിച്വൽ ബെനിഫിറ്റ് മാരേജിനുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ പറയണ്ട, എങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം there is a spiritual benefit in marrying. ആ സ്പിരിച്വൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഷെയറിങ്ങിലൂടെയും സബ്മിഷനിലൂടെയും വേറൊരാളുടെ നമ്മുടെ ജീവൻ പങ്കുവെക്കുമ്പോൾ ഉണ്ടാകുന്ന എന്താ കോൺസിക്വൻസസ്, ഇതിലേ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു sanctification. It's a very important thing. Partnership is an important thing. Friendship is an important thing. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി ഉണ്ടാവുക എന്ന് പറയുന്നത് that's an important thing. അപ്പോൾ അനേകം കാര്യങ്ങളുണ്ട് മാരേജിനകത്ത്. It's not just avoiding fornication, it's not just physical, it is emotional and mental. അതുകൊണ്ട് ഇത് സൈക്കോളജിക്കൽ, ഇതെല്ലാം പോസിറ്റീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ടാണ് മാരേജിനെ നമ്മൾ ഐഡിയലായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ പൗലോസ് ഈ മാരേജിന്റെ ശാരീരികമായ വശങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. It's not speaking about the mind or emotions, only about the physical. കാരണം ആ ഒരു വിഷയമായിരിക്കും ഒരു പക്ഷേ കൊരിന്ത് സഭയിലുള്ള ആൾക്കാർ എഴുതി ചോദിച്ചത്. അപ്പോൾ മാരേജിന്റെ ഫിസിക്കൽ സൈഡിനെ കുറിച്ച് മാത്രമാണ് പൗലോസ് ഇവിടെ പറയുന്നത്. ദുർനടപ്പിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി physical violation of God's rules അല്ലെങ്കിൽ ഇമ്മോറാലിറ്റിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവ്, ഭർത്താവിന് ഭാര്യ ഉണ്ടായിരിക്കട്ടെ. കാരണം നാച്ചുറൽ ആയിട്ടുള്ള മനുഷ്യന്റെ ഇൻസ്റ്റിങ്സ്, ലൈംഗികമായ ചോദനകളെ അതിനെ പരിഹരിക്കപ്പെടുവാൻ ഉള്ള ദൈവികമായ ഒരു ഒരു ഔട്ട്ലെറ്റായിട്ടാണ് വിവാഹത്തെ ദൈവം പൗലോസ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരൊറ്റ ആസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. അതാണ് അതിനകത്തെ കോൺട്രവേഴ്സിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഭാര്യയും ഭർത്താവും വിവാഹിതരായി. Maybe one person is incapacitated by some sickness. അപ്പോൾ അത് എന്ത് ചെയ്യും? ഉടനെ ഡൈവോഴ്സ് ചെയ്ത് വേറെ ആളെ വിവാഹം? No, not possible. കാരണം മരണത്താലല്ലാതെ there is no separation. Even sickness is not a cause of separation. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ it is not the physical part that comes to the forefront. ഏറ്റവും പ്രധാനം ഫിസിക്കലായിട്ടുള്ള കാര്യമല്ല, it's mostly emotional and mental. Okay, ഇവിടെ പറയുന്ന പക്ഷേ ഫിസിക്കൽ കാര്യം മാത്രമാണ്. ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും കടംപെട്ടിരിക്കുന്നത് ചെയ്യട്ടെ. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല ഭർത്താവിന് എത്ര അധികാരമുള്ളത്, അങ്ങനെ ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവനല്ല ഭാര്യയ്ക്ക് എത്ര അധികാരം. ഇത് ഒരു വലിയൊരു റെവല്യൂഷനാണ് പൗലോസ് പറഞ്ഞത്. കാരണം അന്ന് വരെയുള്ള സമൂഹത്തിൽ ഭാര്യയ്ക്ക് ഭർത്താവിന്മേൽ അവകാശം എന്ന് പറയുന്നത് വളരെ അപൂർവം. അത് അങ്ങനെ ഇല്ല. ഭർത്താവിന് ഭാര്യയുടെ മേൽ അവകാശം ഓക്കെ, പക്ഷെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവകാശം എന്നുള്ളത് ഒരു ഫെമിനിസ്റ്റ് റെവല്യൂഷൻ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇസ്ലാമിലൊക്കെ മറ്റു മതങ്ങളിലൊക്കെ നോക്കി കഴിയുമ്പം man has all authority over a woman, but ഒരു വുമണിന് പുരുഷന്റെ മേൽ അധികാരമുണ്ട്, ശരീരത്തിന്മേൽ അധികാരമുണ്ട് എന്ന് പറയുന്നത് that is a real revolution. അതായത് സ്ത്രീയും പുരുഷനും എങ്ങനെ ദൈവത്തിന് മുമ്പിൽ ഒരേ രീതിയിൽ ബഹുമാനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഒരേ രീതിയിൽ കൺസിഡർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. What authority a man has, a woman also has the same authority എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ശരീരത്തിന്മേൽ, പുരുഷന്റെ ശരീരത്തിന്മേൽ സ്ത്രീക്കും സ്ത്രീയുടെ ശരീരത്തിന്മേൽ പുരുഷനും അധികാരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വാക്യങ്ങൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാവുന്ന കാര്യങ്ങളാണ്. ഇത് ഒത്തിരി ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പർട്ടിക്കുലർലി ചോദിക്കാനുണ്ടെങ്കിൽ will have our session tomorrow. ദൈവം അനുവദിച്ചാൽ നമുക്ക് നാളെ രാവിലെ ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, പ്രാർത്ഥനയ്ക്ക് അവസരം ഉണ്ടാകാൻ ഒരു സമയത്തേക്ക് പരസ്പര സമ്മതത്തോടെ അല്ലാതെ തമ്മിൽ വേർപെട്ടിരിക്കരുത്. എന്തുകൊണ്ട് വേർപെട്ടിരിക്കരുത്? നിങ്ങളുടെ അജിതേന്ദ്രിയത്വ നിമിത്തം സാത്താൻ നിങ്ങളെ പരീക്ഷിക്കാതിരിക്കേണ്ടതിന് വീണ്ടും ചേർന്നിരിപ്പിൻ. അതായത് സാത്താന്റെ പരീക്ഷയിൽ അകപ്പെട്ട് വീണ്ടും വഴിതെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പിന്നെയും ചേർന്നിരിക്കണം എന്നാണ്. അത് Paul is seeing this marriage and union between man and woman as an antidote to fornication. അതായത് തെറ്റിലേക്ക് വഴിപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആന്റിഡോട്ട് ആയിട്ടാണ് മാരേജിനെയും ടുഗദർനെസ്സിനെയും ഈ 1 കൊരിന്ത്യർ ലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്നത്. ഇത് പക്ഷെ നമുക്കറിയാം, ഇത് കല്യാണ വിവാഹ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു മനുഷ്യൻ, ഭാര്യയുടെ കൂടെ അല്ലാതിരിക്കുന്ന ഒരു മനുഷ്യൻ കൂടുതൽ പരീക്ഷിക്കപ്പെടും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ അല്ലാതിരിക്കുന്ന ഒരു സ്ത്രീ കൂടുതൽ പരീക്ഷിക്കപ്പെടും എന്ന് ഉള്ളത് നാച്ചുറലി ട്രൂ ആണ്. അതാണ് പൗലോസിന്റെ അടുത്ത് പറയുന്നത്. ഈ 7-ാം അധ്യായം, അതാണ് ഈ കൊരിന്ത് സഭയോട് സംസാരിക്കുമ്പോൾ it is mostly basic things. അതേസമയത്ത് എഫേസ്യ ലേഖനത്തിൽ വിവാഹത്തെക്കുറിച്ച് പൗലോസ് പറയുമ്പോൾ എന്താ പറയുന്നത്? പൗലോസ് പറയുന്നത് സ്പിരിച്വൽ ആയിട്ടാണ്. ഇവിടെ പൗലോസ് പറയുന്നത് ഫിസിക്കൽ ആസ്പെക്ട് ഓഫ് മാരേജ് മാത്രമാണ്. എന്നാൽ എഫേസ്യ ലേഖനത്തിലും അതുപോലെ കൊളോസി ലേഖനത്തിലൊക്കെ പറയുമ്പം അവിടെ പറയുന്ന വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ വ്യക്തമായിട്ടും it's a spiritual side of marriage. കർത്താവ് എങ്ങനെ സഭയെ സ്നേഹിച്ചോ ആ ഒരു സ്പിരിച്വൽ സൈഡ് ഓഫ് മാരേജ് ആണ് അവിടെ കാണാൻ പറ്റുന്നത്. എന്നാൽ ഈ ഒരു അധ്യായത്തിൽ it is mostly physical side. കാരണം കൊരിന്ത് സഭയിലെ പ്രശ്നങ്ങളെല്ലാം മിക്കതൊക്കെ ഫിസിക്കലായിരുന്നു. അത് സെക്ഷുവാലിറ്റിയുടെ കാര്യമായാലും ഐഡോലേറ്ററിയുടെ കാര്യമായാലും ഇതെല്ലാം പുറമേയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു കൂടുതൽ കൺസിഡറേഷൻ. അപ്പോൾ ഒത്തിരി ഫെമിനിസ്റ്റുകളും ഒത്തിരി മോഡേൺ ഹ്യൂമനിസ്റ്റുകളൊക്കെ പറയുന്നത് പൗലോസ് വിവാഹത്തെ കണ്ടുകൊണ്ടിരുന്നത് എന്താ, അജിതേന്ദ്രിയത്വം, അതായത് വഴിതെറ്റി പോകാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ടൊരു സെക്ഷൽ ഔട്ട്ലെറ്റായിട്ട് മാത്രമാണ്, അതല്ലാതെ അതിനകത്തൊരു സോൾ ഇല്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് വിവാഹത്തെ പൗലോസ് കണ്ടിരുന്നതെന്ന് പല ആൾക്കാരും വിമർശിക്കാറുണ്ട്. But that's not the case. പൗലോസ് ഈ ഒരു പർട്ടിക്കുലർ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിനോട് എഴുതിയിട്ടുണ്ട്. ഒന്നാം വാക്യത്തിൽ പറയും, നിങ്ങൾ എഴുതി അയച്ച സംഗതികളെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്നാണ്. അതായത് it's only about one particular question. That question is not given here. ആ ചോദ്യം ഇവിടെ പറഞ്ഞിട്ടില്ല, എങ്കിൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് പൗലോസ് ഇത് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ദൈവം അഗമ്യഗമനം എന്നതിന് പറയുന്നത് അല്ലേ, സ്വന്തം ഭാര്യയോ ഭർത്താവിനെ വിട്ടുള്ള ഗമനം, വെളിയിൽ പോക്ക്, ഒരു തരത്തിലും ദൈവം അംഗീകരിക്കുകയില്ല എന്നുള്ളതാണ്. അതായത് അപഥസഞ്ചാരം അല്ലെങ്കിൽ അഗമ്യഗമനം, ഇതൊക്കെ വലിയ വലിയ മലയാളം വേർഡുകൾ എവിടെയൊക്കെ കേട്ടതാണ്. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ ദൈവം ടോളറൻസ് ഇല്ലാതെ എതിർക്കും എന്നുള്ളതാണ്. ദൈവം അതിനെ ക്ഷമിക്കുകയില്ല എന്നുള്ളതാണ്. ഈ പലപ്പോഴും ആൾക്കാർ പോയി എന്താ നമ്മുടെ സുവിശേഷകർ ഒത്തിരി പേരും പോയി ഈ അഗമ്യ ഗമനത്തിൽ പെടാറുണ്ട്. ഗമ്യമല്ലാത്ത ഗമനം, ഓക്കെ, അതിനകത്ത് പോയി പെടാറുണ്ട്. അവസാന കാലത്തായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു വലിയൊരു ശുശ്രൂഷകൻ 75-ാം വയസ്സിൽ പോയി കുരുങ്ങിയതായിട്ട് കണ്ടു. ഭയങ്കര വേദന തോന്നിയത് വായിച്ചിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. പക്ഷെ ഇത് ഈ അന്ത്യകാലത്തും എല്ലാ സമയത്തും നമ്മൾ അന്ത്യം വരെയും പോരാടേണ്ട ഒരു വിഷയം തന്നെയാണിത്. അതുകൊണ്ട് ഓരോ മനുഷ്യനും ഒരു ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ എന്ന് പൗലോസ് പറയാനുള്ള കാരണം ദൈവക്രോധം മനുഷ്യൻ്റെ മേൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ആൻറ്റിഡോട്ടായിട്ടാണ് പൗലോസ് ഇവിടെ വിവാഹത്തെക്കുറിച്ച് കാണുന്നത്. ആറാം വാക്യത്തിൽ പറയുന്നു, ഞാനിത് കൽപ്പനയായിട്ടല്ല അനുവാദമായിട്ടത്രേ പറയുന്നത്. അപ്പം marriage is allowed as a permission, not as an order. അതായത് കല്യാണം കഴിക്കണമെന്നൊരു ഓർഡറൊന്നുമില്ല, ഒരു കൽപ്പനയൊന്നുമില്ല, അനുവാദമാണ്, കെട്ടിക്കോ എന്ന്. അപ്പം വിവാഹം എന്ന് പറയുന്നത് ഒഴിവാക്കാമെങ്കിൽ ഒഴിവാക്കിക്കോളാനാണ് പൗലോസ് പറയുന്നത്. ഇത് ഫിസിക്കൽ സൈഡ് മാത്രമേ കേട്ടോ പറയുന്നത്. ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, സ്ത്രീയെ തൊടാതിരിക്കുന്ന മനുഷ്യന് നല്ലത്. അതാണ് ഈ പൗലോസിന്റെ അഭിപ്രായം. He had a maybe a particular view about women. അതെങ്ങനത്തെ വ്യൂ ആണെന്ന് നമുക്ക് അറിയത്തില്ല. ഓക്കെ, ഇത് കൽപ്പനയായിട്ടല്ല അനുവാദമായിട്ടത്ര ഞാൻ പറയുന്നത്. അപ്പൊ വിവാഹം അജിതേന്ദ്രിയത്വം ഉണ്ടെങ്കിൽ, ഓക്കെ, അജിതേന്ദ്രിയത്വം എന്നുള്ള വാക്കാണോ ജിതേന്ദ്രിയത്വം? ജിതേന്ദ്രിയത്വം അല്ലേ? ജിതേന്ദ്രിയൻ. ഓക്കെ, വേണേ നമുക്ക് അതങ്ങ് ഒഴിവാക്കാം. ഇങ്ങനെ പറയാം, ഇന്ദ്രിയങ്ങളെ ജയിക്കാനുള്ള, കാമനകളെ ജയിക്കാനുള്ള ആ സെൽഫ് കൺട്രോൾ ഒരു മനുഷ്യനുണ്ടെങ്കിൽ, അവന് വിവാഹം കൂടാതെ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ ജീവിക്കാം എന്നാണ് പൗലോസ് പറയുന്നത്. പക്ഷേ അത് മാത്രമാണ് വിവാഹമെന്നും ചിന്തിക്കുന്നത് ശരിയല്ല. ഞാൻ ചിന്തിക്കുന്ന പൗലോസിൻ്റെ എല്ലാ ടീച്ചിങ്സോടും ഒന്നിച്ച് നമ്മൾ ഇതിനകത്ത് കാണേണ്ടതായിട്ടുണ്ട്. ഒരു വിവാഹം എന്ന് പറയുന്നത് അതിനകത്ത് അജിതേന്ദ്രിയത്വം, അതായത് ജിതേന്ദ്രിയത്വം ഉണ്ടെങ്കിലും മാരേജ് is essential. കാരണം അതൊരു കൂട്ടാണ്, ഒരു കൂട്ടായ്മയാണ്, ഒരു ഫെലോഷിപ്പാണ്. അത് പ്രായമാവുന്തോറും ഈ ഫെലോഷിപ്പ് കൂടുതൽ കൂടുതൽ നീഡായിട്ട് വരും.
നമ്മൾ ബലഹീനരാകുന്തോറും നമ്മുടെ കൂടെ ഒരാളുണ്ടാകുന്നത് ഒരു ആശ്വാസവും ബലവുമായിട്ട് വരും. പക്ഷെ അപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. പെട്ടെന്ന് മരിച്ചു പോകുന്ന സ്പൗസസ് ഉണ്ട്, അല്ലെങ്കിൽ അന്ത്യകാലത്ത് ചിലപ്പോൾ അവരും അതുപോലെ സിക്കായിരിക്കും. ഇതൊന്നും ഉറപ്പൊന്നുമില്ല. ഇതൊക്കെ ഒരു ഗ്യാരണ്ടി ഉറപ്പൊന്നുമല്ല. എല്ലാം ദൈവം നൽകുന്ന കൃപയ്ക്കൊത്തവണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അത് ദൈവത്തിൻ്റെ കൃപയാണ്. കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് വിവാഹം കഴിക്കാത്തവർ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, വിവാഹം നടക്കാത്തവരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഓക്കെ, വിവാഹം കഴിച്ചവരും കഴിക്കാത്തവരും ഒന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്. ഓരോരുത്തർക്കും ദൈവം കൃപ നൽകിയിരിക്കുന്നതനുസരിച്ചാണ് വിവാഹ ജീവിതം പോലും നടക്കുന്നതെന്നാണ് പൗലോസ് പറയുന്നത്. സകല മനുഷ്യർ എന്നെ പോലെ ആയിരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നുവെങ്കിലും ഒരുവൻ ഇങ്ങനെയും ഒരുവൻ അങ്ങനെയും താൻ താന്റെ കൃപാവരം ദൈവം നൽകിയിരിക്കുന്നു. അപ്പൊ പൗലോസിന് പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊരു അകലമുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നു അല്ലേ? പൗലോസ് പറയുന്നത് എല്ലാവരും ഇങ്ങനെ കല്യാണം കഴിക്കാൻ നടക്കുന്നതിനാണ് നല്ലത്, എന്തിനാണ് ഈ പരിപാടിക്ക് പോകുന്നത്? അങ്ങനെ ആ ഒരു ഭാഷയാണ് പൗലോസോട് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നെ പോലെ നടക്കും. പിന്നെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ദൈവം കൃപാവരം നൽകിയിരിക്കുന്നു. ചിലർക്ക് വിവാഹം കഴിക്കാനുള്ള കൃപാവരം, ചിലർക്ക് കഴിക്കാതിരിക്കാനുള്ള കൃപാവരം. അപ്പൊ വിവാഹം കഴിക്കാനും കൃപാവരം വേണം, പ്രായമായ മാത്രം പോരാ. ചിലർക്കരുന്ന കല്യാണപ്രായമായി കെട്ടിയേക്കാം, അങ്ങനെയല്ല, അതിനും കൃപാവരം വേണം. ശരിക്കും ഒരു ക്രിസ്തീയ വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കൃപാവരം വേണം. നമുക്ക് സാധാരണ കല്യാണം പോലല്ല. ക്രിസ്തീയ വിവാഹം എന്ന് പറയുന്നത് it's a process of sanctification. അതുകൊണ്ട് ഒരു വിവാഹത്തിനും കൃപാവരം ആവശ്യമാണ്. വിവാഹം കഴിയാത്തവരോടും വിധവമാരോടും അവർ എന്നെ പോലെ പാർത്തുകൊണ്ടാൽ അവർക്ക് കൊള്ളാം എന്ന് ഞാൻ പറയുന്നു. ഇപ്പൊ വിധവമാരും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് ഇന്ത്യയിൽ വിധവമാർക്ക് പുനർവിവാഹം നടത്താൻ പറ്റത്തില്ല ആ കാലഘട്ടത്തിൽ. ഇവിടെ പൗലോസ് വിവാഹിതരെയും അവിവാഹിതരെയും വിധവമാരെയും ഒരുപോലെയാണ് കാണുന്നത്. അവിവാഹിതരെങ്ങനെയാണോ അതേ സ്റ്റാറ്റസ് തന്നെയാണ് വിധവമാർക്കും. They can marry again. ഭർത്താവ് മരിച്ചാൽ, ഭാര്യ മരിച്ചാൽ they can definitely marry again. Okay, അതിൽ യാതൊരു തടസ്സവുമില്ല. ഇവിടെ കാണുന്നത് അഴലുന്നതിന് ജിതേന്ദ്രിയത്വം ഇല്ലെങ്കിലോ അവർ വിവാഹം കഴിക്കട്ടെ, അഴലുന്നതിനേക്കാൾ വിവാഹം ചെയ്യുന്നത് നല്ലത്. അപ്പോൾ ഈ ഇമോഷൻസിനെ ഫൈറ്റ് ചെയ്ത്, സെക്ഷൽ ഡിസയേഴ്സിനെ ഫൈറ്റ് ചെയ്ത് ഇങ്ങനെ അഴന്ന് നടക്കുന്നതിനേക്കാൾ നല്ലത് വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതാണ് എന്ന് പൗലോസ് പറയുന്നു. വളരെ ലളിതമായ കാര്യങ്ങളാണ്. We go ahead, we move ahead faster. വിവാഹം കഴിഞ്ഞവരോടോ ഞാനല്ല, കർത്താവ് തന്നെ പറഞ്ഞു. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പൗലോസിന്റെ അഭിപ്രായമായിട്ട് പറഞ്ഞു. അതാണ് രസം. അതായത് പൗലോസിന്റെ പെർസ്പെക്റ്റീവ്സ് ആണ് പറഞ്ഞത്.
ഇനിയാണ് പറയുന്നത്, കർത്താവ് പറയുന്നത് കൽപ്പിക്കുന്നത്. ഇതാണ് അപ്പോസ്തലിക അധികാരം ഉപയോഗിച്ച് സംസാരിക്കുന്നത്. മറ്റതൊരു വ്യക്തിപരമായ അഭിപ്രായമായിരുന്നു. ഇവിടെ പറയുന്നത് ഭാര്യ ഭർത്താവിനെ വേർപിരിയരുത്. പിരിഞ്ഞെന്ന് വന്നാലോ, ഇപ്പം നമ്മൾ ഡൈവോഴ്സ് ചെയ്യരുത്, പോകരുത്. പിരിഞ്ഞ് താമസിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യണം? വിവാഹം കൂടാതെ പാർക്കണം. അല്ലെങ്കിൽ അല്ലെന്ന് വരികിൽ ഭർത്താവിനോട് നിരന്നു കൊള്ളണം. അതായത് ഇപ്പൊ ഒരു തരത്തിലൊരു മനുഷ്യൻ്റെ കൂടെ താമസിക്കാൻ പറ്റുന്നില്ല, അയാൾ ഇടിച്ച് പഞ്ചറാക്കുകയാണ്, ഫിസിക്കൽ ഇഞ്ചുറി ഉണ്ടാകുന്നില്ല, മെന്റൽ ഇഞ്ചുറി ഉണ്ടാകുന്നില്ല, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. വേർപിരിഞ്ഞ് താമസിച്ചാലും ഉപേക്ഷിച്ച് പോകരുത്. വീണ്ടും വന്ന് ഭർത്താവിനോട് നിരന്നുകൊള്ളുക എന്നുള്ളതല്ലാതെ വേറൊരാളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല. എത്ര കൃത്യമാണ്, അത് വളരെ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. ഇന്ന് ആൾക്കാർ പറയുന്നതെന്നറിയോ, ഞാൻ ഡൈവോഴ്സ് ചെയ്യുക പാസ്റ്ററെ, എന്താ? ഓ, അയാളുടെ കൂടെ ജീവിക്കുന്ന ഒരു കംഫർട്ടബിൾ അല്ല. എന്നോടൊരാൾ പറഞ്ഞു, അയാളുടെ കൂടെ ജീവിക്കുന്നത് കംഫർട്ടബിൾ അല്ല. ഇവിടെ പറയുന്ന ഭർത്താവ് ഭാര്യ ഉപേക്ഷിക്കരുത്, ഓക്കെ, ഭാര്യ ഭർത്താവിനെ കർത്താവ് ഇത്രയും കൽപ്പന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. Do not abandon your spouse, do not get away from your spouse. വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വന്നാൽ ഇനി നിരക്കണമെങ്കിലും ആ ആളുമായിട്ട് മാത്രമേ നിരന്നു പോകാൻ പറ്റുള്ളൂ. There is no other choice. ഇത് കർത്താവിന് ഇക്കാര്യത്തിൽ മാത്രമേ നിർബന്ധമുള്ളൂ. Once married, married forever. ഇനി വേർപിരിഞ്ഞ് താമസിച്ചാലും റിക്കൺസിലിയേഷൻ അവർ തമ്മിലുണ്ടാകാവൂ, വേറൊരു പുതിയ ആളെ ഇതിനിടയിൽ കണ്ടെത്തരുത്. ഇത് കർത്താവ് തന്നെ പറയുന്നു. അടുത്ത വാക്യം പറയുന്നത്, എന്നാൽ ശേഷമുള്ളവരോട് കർത്താവല്ല ഞാൻ തന്നെ പറയുന്നത്. ഇത് പൗലോസ് പറയുന്നതാണ്. ഇതെല്ലാം നമുക്ക് എടുക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒരു സഹോദരന് അവിശ്വാസിയായ ഭാര്യ ഉണ്ടായിരിക്കുകയും അവൾ അവനോടുകൂടെ പാർക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവളെ ഉപേക്ഷിക്കരുത്. That means spouse അവിശ്വാസിയാണ് എന്നുള്ളത് വിവാഹം മുമ്പോട്ട് കൊണ്ടുപോകാൻ തടസ്സമല്ല. ഓക്കെ, അവിശ്വാസിയായ ഭർത്താവുള്ളൊരു സ്ത്രീയും അവൻ അവളോട് പാർപ്പാൻ സമ്മതിക്കുന്നുവെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിക്കും. അപ്പൊ വിശ്വാസത്തിന്റെ പേരിൽ ആരും സ്പൗസിനെ ഉപേക്ഷിക്കരുത്. അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടും അവിശ്വാസിയായ ഭാര്യ സഹോദരൻ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കും ഇരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരെന്ന് വരും, ഇപ്പോഴോ അവർ വിശുദ്ധരാകുന്നു. ഇത് ഒരു കോംപ്ലിക്കേറ്റഡ് വേഴ്സാണ്. ഇത് വെച്ചാണ് നമ്മുടെ പ്രസ്ബിറ്റേറിയൻസും മറ്റാൾക്കാരും പറയുന്നത്, if you are Christian parents, children are considered as sanctified, as being sanctified. അതായത് വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് എന്നുള്ളതാണ്. പക്ഷെ ശരിക്കും അത്രയും കടന്ന് നമ്മൾ ചിന്തിക്കണമെന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എന്താണ് ഈ വിശുദ്ധീകരണം എന്ന് പറയുന്നത്? അത് ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നടക്കുന്ന വിശുദ്ധീകരണമാണോ? ഒരിക്കലുമല്ല. കാരണം ക്രിസ്തുവിൻ്റെ ആത്മാവിനാലുള്ള വിശുദ്ധീകരണം ഒരു മനുഷ്യനിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ മാത്രമേ നടക്കൂ.
ഭാര്യ വിശുദ്ധീകരിക്കപ്പെട്ടു എന്നുള്ളതിനാൽ ഭാര്യയുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, ദൈവം നടത്തുമെന്ന് വിചാരിച്ചുകൊണ്ട് ഭർത്താവോ മക്കളോ ആത്മാവുള്ളവരോ വിശുദ്ധരോ ആകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ആയിക്കൂടാ എന്നുമില്ല. They can later on അങ്ങനെ ആകാം. അതുകൊണ്ടാണ് വിശുദ്ധീകരിക്കപ്പെട്ടും ഇരിക്കുന്നു എന്ന് പറയുന്നത്. It's a process by which the woman can influence her husband. ഈ പിള്ളേരെ വിശുദ്ധരെന്ന് കൺസിഡർ ചെയ്യുന്നതിനെ കുറിച്ച് അത് നമ്മുടെ സഭകളിലും അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കൺസിഡർ ചെയ്യുന്നത്. ഇപ്പൊ പേരൻസ് വിശ്വാസികളാണെങ്കിൽ ഇവർ പ്രത്യേകിച്ച് സ്നാനപ്പെട്ടില്ലെങ്കിലും മക്കളെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ചർച്ചിൽ സൺഡേ സ്കൂളിൽ അവരുണ്ട്, അവരെ വിശ്വാസികളായിട്ട് തന്നെയാണ് കാണുന്നത്. Unless they stand away and go away from the faith. അപ്പോൾ അതിനർത്ഥം അവർ പേഴ്സണലായിട്ട് രക്ഷിക്കപ്പെടുന്ന എപ്പോഴാണ് നമുക്കറിയില്ല, we don't know. അവരാ സേവിങ് ഫെയ്ത്ത് എപ്പോഴാണ് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്നത് നമുക്കറിയത്തില്ല. But unless evidences otherwise show, വേറൊരു രീതിയിലുള്ള എവിഡൻസ് കാണുന്നവരെ നമ്മൾ നമ്മുടെ കുട്ടികളെ ഇപ്പോൾ ഒരു 8 വയസ്സ് 10 വയസ്സായ ഒരു കൊച്ച് രക്ഷ കൺഫസ് ചെയ്തിട്ടില്ല, മരിച്ചുപോയി, സ്നാനപ്പെട്ടുമില്ല, 12 വയസ്സ് 14 വയസ്സ് സ്നാനപ്പെട്ടില്ല, മരിച്ചുപോയി. എങ്ങനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? We are considering them as under grace. അങ്ങനെ കൺസിഡർ ചെയ്യുന്നത്, അങ്ങനെയാണ് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ എന്ത് വലിയ നിരാശ സങ്കടമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ പൗലോസ് പറയുന്ന വിശുദ്ധീകരണം എന്ന് പറയുന്നത് he's not speaking about that internal sanctification. അങ്ങനെയല്ല പറയുന്നത്. സഭ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിനെക്കുറിച്ചും കൂടുതൽ ചോദ്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് നാളെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് കാണാം. നാളെ രാവിലെ നമുക്ക് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ സമയം തീരാൻ പോവുകയാണ്. അടുത്ത വാക്യം ഇത്തിരി കോൺട്രവേഴ്സി ആണ്. ഇത് ഇഷ്ടം പോലെ കോൺട്രവേഴ്സി ഉണ്ട്. ഈ കോൺട്രവേഴ്സി ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്ത് ഇഷ്ടം പോലെ വാക്യങ്ങളുണ്ട്. നമുക്കതിൽ പിടിച്ച് എത്ര നേരം വേണമെങ്കിലും ആർഗ്യൂ ചെയ്യാവുന്ന വാക്യങ്ങളുണ്ട്. അല്ലെ തൃത്വത്തെയൊക്കെ പോയി പിടിച്ച് വെറുതെ കുളമാകാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ പിന്നെയും കുറച്ച് സമാധാനമുണ്ട്. 17-ാം വാക്യം പറയാണ്, അല്ല 15-ാം വാക്യം, അവിശ്വാസി വേർപിരിയുന്നെങ്കിൽ പിരിയട്ടെ. അവിശ്വാസി പറയാം, നീ വിശ്വാസിയാണെങ്കിൽ നിന്റെ കൂടെ താമസിക്കുന്നില്ല, പിരിയുന്നെങ്കിൽ പിരിയട്ടെ. ഈ വകയിൽ സഹോദരനോ സഹോദരിയോ ബദ്ധരായിരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അത് ഈ ബദ്ധരായിരിക്കുന്നില്ല എന്നുള്ള വാക്ക് അവർ അതിനാൽ ബന്ധനസ്ഥനായിരിക്കുന്നില്ല. അതായത് അവരങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ they are not responsible for the divorce. ആരും റെസ്പോൺസിബിൾ അല്ല, ഈ വിശ്വാസിയായ ആൾ റെസ്പോൺസിബിൾ അല്ല. കാരണം അവിശ്വാസി സ്വന്തം ഇഷ്ടത്താൽ പിരിഞ്ഞതാണെങ്കിൽ വിശ്വാസി ആ കാര്യത്തിൽ കൾപ്പബിൾ അല്ല. That means അതിന്റെ റെസ്പോൺസിബിലിറ്റി ഈ വിശ്വാസിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ആ വാക്യത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അത് ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: But if the unbelieving partner separates, let it be so. In such cases, the brother or sister is not enslaved. അതായത് അവർ അടിമത്തത്തിലായിരിക്കുന്നില്ല, ബന്ധനത്തിലായിരിക്കുന്നില്ല, they are free എന്നർത്ഥം. ഓക്കെ. എന്നാൽ സമാധാനത്താൽ ജീവിപ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്താണ്? ഒരാൾ പിരിയാൻ തോന്നുകയാണെങ്കിൽ അയാൾ പിരിയാതിരിക്കാനുള്ള, സമാധാനം സ്ഥാപിക്കാനുള്ള എല്ലാ എഫേർട്ടും നമ്മുടെ നിന്നുണ്ടാകണം എന്നാണ്. അതായത് don't allow him to go away, keep the peace with that person. അയാൾ നിർബന്ധിച്ചാൽ പോലും we have to keep the peace in the family. That's important. അതായത് ഒരു ഭവനത്തിനകത്ത് ഇപ്പം പെട്ടെന്ന് നമ്മുടെ ഒരു പെന്തക്കോസ്ത് ഫാമിലിയിലെ ഒരു ഭാര്യയോ ഭർത്താവോ പെട്ടെന്ന് മുസ്ലിമായി, അവർ രാവിലെ പാ വിരിച്ച് നിസ്കരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ it's a torture for the other person, അല്ലേ? നമുക്കെല്ലാം ഭയങ്കര ഒരു വേദനയുടെ കാരണമായിട്ടത് മാറും. അതുപോലെ തന്നെയാണ് കത്തോലിക്കയിലും യാക്കോബയിലൊക്കെ പോയിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞ് വേറൊരു വിശ്വാസത്തിലേക്ക് പോയി കഴിയുമ്പോൾ there is palpable pain in that family. ആ ഫാമിലിയിലെ പെയിൻ ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ആ പെയിൻ നമ്മൾ മനസ്സിലാക്കണം, the pain of your spouse. കാരണം നമുക്ക് വേറെ നിവൃത്തിയില്ല, we are delivered by the truth. പക്ഷേ ഈ സ്പൗസിന് അത് മനസ്സിലാകുന്നില്ലെങ്കിൽ we need to show mercy to them. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയില്ല, അവരുടെ ചുറ്റുമുള്ള സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഇവിടെ ഒരു മാറ്റത്തിലേക്ക് പോയി കഴിയുമ്പം it affects them very seriously. അപ്പോൾ വിശ്വാസിയായ സ്പൗസ്, ഭാര്യയായാലും ഭർത്താവായാലും അവരുടെ ഉദ്ദേശം എന്തായിരിക്കണം? ആ കുടുംബത്തിൽ സമാധാനം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി we need to sacrifice. Faith അല്ല സാക്രിഫൈസ് ചെയ്യുന്നത്, ആ എക്സ്ട്രാ വേദന സഹിച്ച് തന്നെ ആ സഹോദരനെ അല്ലെങ്കിൽ സഹോദരിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. Because they do not understand what you are believing. അവരുടെ കണ്ണ് തുറക്കുന്നത് വരെയും. ഓക്കെ, അടുത്ത വാക്യം പറയുന്നത്, സ്ത്രീയെ നീ ഭർത്താവിന് രക്ഷ വരുത്തുമെന്ന് നിനക്ക് എങ്ങനെ അറിയാം? പുരുഷ നീ ഭാര്യയ്ക്ക് രക്ഷ വരുത്തുമെന്ന് നിനക്ക് എങ്ങനെ അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കാരണം നിങ്ങളുടെ ഭർത്താവിന് രക്ഷ വരികയോ വരാതിരിക്കുകയോ ചെയ്യാം, നിങ്ങൾക്കറിയില്ലത്. അതുകൊണ്ട് we need to always expect the best. Okay, അങ്ങനെ തന്നെ വിശ്വസിച്ച് മുമ്പോട്ട് പോകാനാണ് പൗലോസ് പറയുന്നത്. അപ്പോൾ അനേകം മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വീണ്ടും വായിക്കാം. We will discuss it further tomorrow. God bless you all. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിയിൽ അവിടുന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായിട്ടും നന്ദി പറയുന്നു. വിവാഹ ജീവിതത്തിനായിട്ട് നന്ദി പറയുന്നു. കർത്താവ്, വിവാഹ ജീവിതം ലഭിക്കാത്ത ആളുകൾ കർത്താവെ, അവരെ ഓർത്തും അങ്ങേ സ്തോത്രം ചെയ്യുന്നു. എല്ലാറ്റിലും ദൈവമേ അങ്ങയുടെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഓരോരുത്തർക്കും വേണ്ടത് കരുതുന്ന ദൈവത്തിന് എല്ലാത്തിനെയും മനോഹരമാക്കി മാറ്റുവാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ കൃപയിൽ കർത്താവെ പരസ്പരം ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ കുടുംബത്തിനകത്തും സഭയ്ക്കകത്തും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.